പിണറായി സപ്പോർട്ടില്ലാത്തോണ്ടല്ലേ നമ്മളിങ്ങനെ ജീവിച്ചിരിക്കുന്നേ.
ഉം.
നമുക്ക് ചേച്ചി വാർത്ത വായിക്കുമ്പോൾ മനസ്സിലാവുന്നില്ലേ?
മനസ്സിലാവണുണ്ട് എന്നാലും.
ഞാനൊരു കാര്യം ചോദിക്കുന്നുള്ളൂ. പിണറായി എന്നെ സപ്പോർട്ടല്ലെങ്കിൽ ഇന്നലെ എന്താ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞേ?
ഉം. ഉം. ഉം.
ഇന്നലെ എന്താ കോടതിയിൽ കൊടുത്തേ? അവര് പൊളിറ്റീഷ്യൻസ് ആണ്. ഈ പറയുന്നതൊക്കെ നമ്മൾ തമ്മിൽ പറയാം.
ഉം. അതെ.
വാക്ക് വാക്കെന്ന് പറഞ്ഞാൽ അവിടോട്ട് പോയാൽ നീ പോ നിന്റെ പാട്ടിനെന്ന് പറയും.
ഉം.
എന്നാ പിടിച്ചോ, മുഖത്തെറിയുന്ന പോലെ എറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സകല വാതിലും കൊട്ടിയടയ്ക്കും.
ഓക്കെ. ആ. ഉം.
നമുക്കവരെ സോപ്പിട്ടേ നിൽക്കാൻ പറ്റും.
ആ, സൂപ്പർ.
നമ്മൾ രണ്ടുപേരും കൂടെ പറയും, നമ്മൾ ഈ ഉദ്യോഗസ്ഥരും നമ്മുടെ അടുത്ത് സംസാരിക്കും. അവരുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്.
ഉം.
പൊളിറ്റിക്സ് എന്ന് പറയുന്നത് വേറൊരു ലെവലാണ്, ട്രിക്സ് ആണ് അവർക്ക്.
ഉം. ഉം. ഉം.
മനസ്സിലാണോ?
ഉം.
തന്ത്രം.
ഉം.
ആ തന്ത്രത്തിനൊന്നും പറഞ്ഞിട്ട് നമുക്ക് എതിര് പറഞ്ഞ് സംസാരിച്ച് ജയിക്കാൻ പറ്റത്തില്ല. കാരണം നമ്മളവരെ സ്നേഹിച്ച് നിന്നിട്ടേ കാര്യം സാധിക്കാൻ പറ്റും.
ഉം. കാര്യം സാധിക്കാൻ പറ്റുള്ളൂ.
എതിരായ എതിരാ. അയാൾ പറഞ്ഞ തോന്നിയ ദിവസം ചേച്ചി കേട്ടില്ലേ, ഒന്ന് കളിക്കാൻ പറ്റുമോന്ന്?
ആ.
അങ്ങനെ ചോദിച്ചാൽ ചേച്ചി എന്താ ചെയ്യും? ചെരുപ്പൂരി അടിക്കുവോ? അത് നിന്റെ അങ്ങനല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ആ.
ഇത് പോലീസും PM നേരത്തെ അറിഞ്ഞിട്ടാണ് ഞാൻ അവിടെ പോകുന്നതെന്നും കൂടെ മനസ്സിലാക്കിക്കോ.
ആ. ആ. ആ.
അത് ചേച്ചിക്ക് അറിയാമോ? അവര് പോകുമ്പോ ഞാനല്ലെങ്കിൽ റെക്കോർഡ് എന്തിനു യൂസ് ചെയ്യണം?
ഉം. ഉം. അതെ അതെ.
വിശ്വസിച്ച് വിളിക്കുന്ന ഒരു മനുഷ്യനാണെന്ന് എന്റെ മനസ്സിനകത്ത് ബോധമുണ്ടെങ്കിൽ, അയാൾ വിളിക്കുന്നത് തന്ത്രപരമായ കാര്യങ്ങൾക്കല്ലാന്ന് ബോധമുണ്ടെങ്കിൽ ഞാൻ എന്തിനു പോകണം?
ഉം.
റെക്കോർഡ് ചെയ്യണം, റെക്കോർഡ് ചെയ്തത്.
ഇവിടെയാണ്. അതെ.
അതുകൊണ്ട് അയാൾ എൻ്റെ അടുത്ത് ചോദിച്ച ആ വാക്കുകളും അതിനകത്ത് വന്നു.
ഉം.
ഒന്ന് കളിക്കാൻ പറ്റുമോ, ഇപ്പൊ കളിക്കാൻ പറ്റുമോ, അല്ലെ കൈ പിടിച്ച് കളയാമോ എന്ന് കേട്ടായിരുന്നോ?
ഉം. അത് കേട്ട് ആണല്ലേ.
അല്ലെ കൈ പിടിച്ചൊന്ന് കളയാൻ പറഞ്ഞു കേട്ടോ.
ഉം. ഉം.
കഴിഞ്ഞിട്ട് ചേച്ചി എന്നെ ഫോൺ ചെയ്തിട്ട് ഈ മരമാക്രി പറഞ്ഞ എന്താണെന്ന് അറിയാമോ?
ഉം.
നിന്റെ കാലിന് സുഖമില്ലായിരുന്നല്ലോ, നിന്റെ കാലകത്തി വെക്കാനൊക്കെ പറ്റുമോ, ഒന്ന് കയറി ചെയ്യാൻ തോന്നുന്നു കേട്ടോ.
ശ്ശോ.
അവൻ എൻ്റെ അടുത്ത് ഫോണിൽ പറഞ്ഞതാ. ഇതൊക്കെ ആര് കേട്ടതാണ്? CM ഉൾപ്പെടെയുള്ള പോലീസുകാരുൾപ്പെടെയുള്ള എല്ലാവരും കേട്ടതാണ്.
ആ, പോലീസ് ഓഫീസർ കേട്ടവരൊക്കെ. ആ. ആ. ആ.
അപ്പൊ ഒരു പെൺ ഒറ്റയ്ക്ക് താമസിച്ച ഇവന്റെയൊക്കെ സ്വഭാവം ഇതാണെന്നല്ലേ പറയുന്നത്?
ഉം.
ആണോ?
ഉം.
എന്താ വാർത്താ സമ്മേളനം നടത്താത്തത് PC George ഇപ്പം?
അതെ അതെ, മതിയായി.
അല്ലെ മിനിറ്റിന് മിനിറ്റിന് വന്ന്
കാരണം ഇതെല്ലാം കേട്ടിയതാ, ഇതെല്ലാം കേട്ട് കഴിഞ്ഞാണ്. ഉം.
മിനിറ്റിന് മിനിറ്റിന് വാർത്താ സമ്മേളനം വിളിക്കുമായിരുന്നു PC George. ഇപ്പൊ PC George എവിടെ പോയി? ഞാൻ ആ വയറിൽ പിടിച്ച തള്ളിയത് അയാളെ എന്റെ അടുത്തോട്ട് വന്നതിന്.
ആ.
ഞാൻ ആ വയറിൽ രണ്ട് കൈ വെച്ച് ഒരൊറ്റ തള്ളു പുറകോട്ട്. പിന്നെ ഞാനെന്താ വേണ്ടേ?
ആ, നന്നായി. കാര്യം.
ആരോഗ്യമല്ല അത്, മനസ്സിന്റെ ധൈര്യമാണ് ശരിക്കും പറഞ്ഞാൽ.
ഉം. അത് ശരിയാണ്.
എനിക്കപ്പം എന്റെ ഇപ്പോഴത്തെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ഇയാൾ എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് അറിയണമായിരുന്നു, കള്ളക്കളി. അപ്പം അതാണ് എന്നെ ഗവൺമെന്റ് ഏൽപ്പിച്ച ദൗത്യം.
ഉം. ഉം.
നമസ്കാരം. പെണ്ണൊരുമ്പെട്ടാൽ ബ്രഹ്മനും തടുക്കില്ല എന്നൊരു ചൊല്ലുണ്ട്. പുരാണത്തിലടക്കം പെണ്ണിനെ ആയുധമാക്കി യുദ്ധം ജയിച്ചവരുടെ കഥകളും നമുക്ക് പരിചിതമാണ്. ഏതാണ്ട് അതേ നയം തന്നെയാണ് പിണറായി വിജയൻ എന്ന സ്വേച്ഛാധിപതി ഭരണം പിടിച്ചെടുക്കാനായി കേരളത്തിൽ പയറ്റിയത്.
സരിത നായർ എന്ന സ്ത്രീയെ ഉപയോഗിച്ച് ഉമ്മൻചാണ്ടിക്കെതിരെ പോലും കള്ളക്കഥകൾ മെനഞ്ഞ് തേജോവധം ചെയ്തുകൊണ്ടായിരുന്നു പിണറായിയുടെ രാഷ്ട്രീയ ചതുരംഗ കളി. എന്നാൽ സരിത പറഞ്ഞതത്രയും പച്ചക്കള്ളങ്ങളായിരുന്നു എന്ന് പിന്നീട് കാലം തെളിയിച്ചു. എന്തായാലും സരിത പീഡന മഹാകഥയിൽ അകപ്പെട്ടു പോയവരിൽ PC ജോർജിന്റെ പേരും ഉണ്ടായിരുന്നു. PCക്കെതിരെയും സരിത നായർ പീഡന പരാതി ഉന്നയിച്ചിരുന്നു. അതിന്റെ പേരിൽ നടന്ന കോലാഹലങ്ങളും അറസ്റ്റ് നാടകങ്ങളുമൊക്കെ കേരളക്കര പെട്ടെന്നൊന്നും മറക്കില്ല. എന്നാൽ ഉമ്മൻചാണ്ടിയെയും PCയെയും എല്ലാം കുടുക്കിയത് സാക്ഷാൽ പിണറായി വിജയൻ പറഞ്ഞിട്ടാണ് എന്ന് സരിത എസ് നായർ തുറന്നു പറയുന്ന ഒരു ഓഡിയോ ആണ് ഇപ്പോൾ ക്രൈം പുറത്തുവിട്ടത്. എല്ലാത്തിനും പിന്നിൽ മുഖ്യമന്ത്രിയാണ് എന്ന് സരിത ഈ ഫോൺ സംഭാഷണത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ PC George നടത്തിയ പ്രതികരണം കൂടി കേട്ടുനോക്കാം.
പിണറായി വിജയനും അതേപോലെ നമ്മുടെ സരിതയും കൂടി പ്ലാൻ ചെയ്തിട്ടാണ് താങ്കളെ കുടുക്കിയത് എന്ന് പറയുന്ന ഒരു ഓഡിയോ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
സത്യമാണല്ലോ. ആര് പറയുന്ന ഓഡിയോ കിട്ടിയത്?
സരിത പറയുന്ന ഓഡിയോ ആണ് കിട്ടിയിരിക്കുന്നത്.
Okay, very good.
താങ്കള് വളരെ താങ്കളെ പറ്റി പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്, വളരെ മോശമായിട്ട് പച്ചത്തെറി പറയുന്ന കാര്യങ്ങളുണ്ട്. എന്താണ് അതിനെപ്പറ്റിയുള്ള പ്രതികരണം?
ഞാൻ ആ സ്ത്രീയെ പറ്റി സ്ത്രീയുടെ പേര് പറയാൻ പോലും ആഗ്രഹിക്കാത്ത ആളാണ്. എന്തെന്ന് ചോദിച്ചാൽ എന്ത് വൃത്തികളും കൂട്ടു നിൽക്കുന്ന ഒരു വൃത്തി വളരെ മോശമായ സ്ത്രീയായിട്ട് അവർ മാറിപ്പോയി. പക്ഷെ അവരോട് എന്റെ മനസ്സിൽ കിടക്കുന്ന സ്നേഹം എന്താണെന്ന് വെച്ചാൽ ഏറ്റവും മാന്യയായ വളരെയേറെ കഴിവുള്ള ഒരു സ്ത്രീയായിരുന്നു അവർ. അവരെ വിവാഹം കഴിച്ചു, അതിൽ അവിടെ കഴിഞ്ഞ് അവൻ കൊണ്ടുനടന്ന് നശിപ്പിച്ചു, അത് കഴിഞ്ഞ് രാഷ്ട്രീയക്കാർ നശിപ്പിച്ചു. അങ്ങനെ ആ കാര്യം അത് വളരെ ഈ സൗരോർജ ഇത് വലിയ തോതിൽ നടപ്പാക്കേണ്ടതായിരുന്നു. എല്ലാ വീടിലും നമ്മുടെ കൃത്രിമ വൈദ്യുതി ഉൽപാദനം നടപ്പാക്കാനുള്ള ഒരു സ്കീമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പക്ഷെ ആ സ്കീം നടപ്പാക്കുന്നതിന് ഇവിടുത്തെ രാഷ്ട്രീയക്കാരെ മുഴുവൻ കൂടി അവരുടെ മുതുകത്ത് കയറുക, ഇതിനെങ്ങനെ ഗുണം പിടിക്കും? അതാണ് ആ സ്ത്രീ നശിച്ചു പോയത്. പക്ഷേ എന്താണ് ഞാൻ ഒരിക്കലും അവർക്ക് ഉപകാരമല്ലാതെ ഒരു ഉപദ്രവം ചെയ്തിട്ടില്ല. ഇവരെന്തിനെന്നെ ഉപദ്രവിച്ചു ദൈവം ഞാൻ ഓർക്കും. അതായത് ഞാൻ അവരായിട്ട് മോശമായിട്ട് പെരുമാറിയെന്ന് 11 മണി കേസെടുക്കുന്നു, 12:30 എന്നെ അറസ്റ്റ് ചെയ്യുക. അപ്പൊ കോടതിയിൽ ഞാൻ പറഞ്ഞു ഇവരിങ്ങനെ കേസെടുക്കും. പക്ഷെ കഴിഞ്ഞ ദിവസം അവരുടെ പ്രസ്താവന പത്രത്തിൽ ഞാൻ കാണിച്ചു, PC George എനിക്ക് പിതൃതുല്യനാണ്, അപ്പനെ പോലാണ്. കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഈ കേസ് അത് തന്നെയല്ല, അന്ന് 13 നേതാക്കന്മാരും മന്ത്രിമാരും ഉൾപ്പെടെയുള്ളവരുടെ പേര് ബലാത്സംഗ കേസ് പേര് കൊടുത്തിട്ടുണ്ട്. 6 കൊല്ലമായിട്ട് FIR എടുത്തിരിക്കുക. ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല, എന്നെ മാത്രം അറസ്റ്റ് ചെയ്യുക. അപ്പൊ അത് പിണറായിയുടെ കളി എല്ലാവർക്കും മനസ്സിലായി, കോടതിക്ക് മനസ്സിലായി. അതുകൊണ്ടാണല്ലോ ചോദ്യം പോലും ചെയ്യാതെ അന്നേരം ജാമ്യം എടുത്ത് വീട്ടിൽ പോക്കോളാൻ പറഞ്ഞു.
ആ സ്ത്രീ ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. അത് പിണറായി പറയട്ടെന്ന് എനിക്ക് അപ്പോഴേ മനസ്സിലായി. അല്ല പിന്നെ പോലീസ് എങ്ങനെ വന്ന് കേസെടുക്കില്ല. പോലീസും പറഞ്ഞല്ലോ ഞങ്ങൾക്ക് ദുഃഖമുണ്ടെന്ന് പോലീസ് പറഞ്ഞു. മോഡി എന്താണ് മുഖ്യമന്ത്രി ഓഫീസിൽ നിന്ന് പറയുന്നതല്ലേ കേൾക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ ഇതൊന്നും ശാശ്വതമല്ല. ഒരു മനുഷ്യനെ അപമാനിച്ച് കൊല്ലാൻ നോക്കിയാൽ നടക്കല. എനിക്ക് അവസാന കളിയാണ് വർഗീയത ഉണ്ടാക്കിയത്. ആ വർഗീയതയിൽ മാത്രം ആണല്ലോ എന്നെ ഒന്ന് പരാജയപ്പെടുത്താൻ പറ്റും. ഇപ്പൊ എന്തായി? ആ വർഗീയത ഇപ്പൊ പിണറായിക്ക് തിരിഞ്ഞു പിടിച്ചുകൊണ്ടിരിക്കുകയല്ലേ. പിണറായിയുടെ കൂട്ടത്തിലുള്ള മന്ത്രിമാരും മകളെ കെട്ടിനും ഒക്കെ ആ ഭീകരവാദികളുടെ കൂട്ടത്തിലാണല്ലോ.
നമുക്ക് ഈ കാര്യത്തിൽ ആ വിഷയത്തിലേക്ക് കടക്കാം.
എത്ര നാൾ പിണറായിക്ക് പോകാൻ പറ്റും?
വളരെ ഗൗരവമായിട്ടുള്ള വിഷയമാണ് ഈ കാര്യത്തിൽ. അതായത് പിണറായി വിജയൻ പറഞ്ഞിട്ടാണ്, അറിവോട് കൂടിയിട്ടാണ് താങ്കളെ കുടുക്കിയത് എന്നാണ് സരിത പറയുന്ന സംഭാഷണം.
അത് അവര് പറയാതെ തന്നെ നമുക്ക് ബോധ്യമായ കാര്യമാണ്. ഞാൻ അന്നേ പറഞ്ഞല്ലോ. പക്ഷെ അവരത് പറയുന്നെങ്കിൽ നന്നായി. പക്ഷെ അവരുടെ പറച്ചിലൊന്നും ഒരു കോടതി ഇനി വില കൊടുക്കാൻ എന്റെ മുന്നിൽ നന്ദകുമാർ.
അല്ല, അത് സമ്മതിച്ചു. ഞാൻ പറയുന്നത് പിണറായി വിജയൻ ഈ വിധത്തിൽ രാഷ്ട്രീയത്തിൽ കാണിക്കേണ്ട സദാചാര്യം ഉണ്ടല്ലോ പരസ്പരം.
സദാചാര ബോധമൊന്നും പിണറായിക്കില്ല. അയാൾക്ക് യാതൊരു ബോധവും ഇല്ല, വിവരവുമില്ല. മര്യാദയായിട്ട് പോലെ എങ്ങനെ കൈക്കൂലിയൊക്കെ കഴിക്കാം, പണം ഉണ്ടാക്കാം, ആരെ കൊന്നിട്ടാണെങ്കിലും പണം വേണം, നമുക്കും കിട്ടണം പണം. ഈ കൊന്ന് ഒരു മുഖ്യമന്ത്രിയായിട്ടിരിക്കുകയാണ്. 99 MLA-മാർ ഒരുമിച്ചാ. അപ്പൊ ഒരു കാരണവശാലും അയാൾക്കറിയാം. എന്റെ പേര് കിടത്ത കേസ് കണ്ടില്ലേ നന്ദകുമാറിന് അറിയാലോ. ഞാനും നന്ദകുമാറും സരിത പിണറായി താഴ്ചാടിക്കാൻ ഗൂഢാലോചന നടത്തിയത്. എന്താ അർത്ഥമുണ്ട് നന്ദകുമാർ പറ? 99 പേര് ഒരുമിച്ചിരിക്കുമ്പോ ഞാൻ അതിനകത്ത് MLA പോലും അല്ലാത്തവൻ ഞാൻ നന്ദകുമാർ കൂടെ എങ്ങനെയാ അയാളെ താഴ്ചാടിക്കുക? അതാണ് ഇവർക്ക് പറഞ്ഞ് കള്ളക്കേസ് ഉണ്ടാക്കുക.
അതായത് ഏത് മാർഗം ഉപയോഗിച്ചും എതിരാളികളുടെ പ്രതികാരം തീർക്കുക, അവരെ നശിപ്പിക്കുക, എന്നിട്ട് ലക്ഷ്യം നേടുക എന്നുള്ളത് മാത്രമല്ലേ പിണറായി വിജയൻ കാണിക്കുന്നത്?
അയാളൊന്നും അത് തന്നെ വേറൊരു ചിന്ത അയക്കില്ല നന്ദകുമാറെ. അയാളെ വൈരാഗ്യം, എന്നോട് വൈരാഗ്യം എന്താന്ന് വെച്ചാൽ ഞാനല്ലാതെ വേറെ ആരും ഈയിടെ കള്ളത്തരം മോഷണം ഒന്നും പറയാറില്ലല്ലോ. അയാളുടെ മകളുടെ കച്ചവടം, മകളെവിടെ നിന്ന് ഇതിന് മാത്രം കാശുണ്ടാക്കിയാ പറയണ്ടേ? പിണറായിയുടെ കാശല്ലേ ഇത്? ഇത് പറയാൻ കൊള്ളുവോ? എന്നിട്ട് ഇതെല്ലാം എന്നെ പേടിപ്പിക്കാൻ വന്നാൽ ഞാൻ പേടിക്കും. അയാൾ ഓർത്ത് ഞാൻ ഇങ്ങനെ പോലീസുകാരെ ദിവസം ദിവസം വന്ന് പിടിച്ചു കഴിയുമ്പോഴത്തേക്ക് ഞാൻ ബോധം കെട്ടുപോകുന്ന രണ്ട് കുന്തവാ. പോലീസൊന്നും ഞാൻ പോലീസിനൊന്നും മൈൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ പൊതുപ്രവർത്തകനാണ്. ഞാൻ നീതി ചെയ്യും, സത്യം ചെയ്യും, ഒരു കളവും കാണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ആരെയും പിടിച്ചു പറിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ എന്നെ എന്തോ ചെയ്യാനാ അയാള്? അയാള് നാറി നശിക്കും അത്ര തന്നെ. അല്ല എനിക്കെന്താ? അയാളെ 8ഓ 9ഓ പ്രാവശ്യം എന്നെ പോലീസ് കൊണ്ട് അറസ്റ്റ് ചെയ്യിച്ചു. എന്നിട്ട് എന്ത് കിട്ടി? എനിക്ക് പൂർണ്ണമായിട്ട് ജാമ്യം കിട്ടി. അയാളവിടെ പോയി അയാൾ നാറി നശിച്ചു. അയാൾ കള്ളത്തരം കാണിച്ചത് ജനത്തിന് മനസ്സിലായി. ഇപ്പൊ ഇനി പിടിച്ച ഹൈക്കോടതി പറഞ്ഞിരിക്കുക, എന്നെ അറസ്റ്റ് ഏത് കേസിൽ അറസ്റ്റ് ചെയ്യലും ഇത് പെർമിഷൻ ഓഫ് the ഹൈക്കോർട്ടെന്ന് തീർന്നില്ലേ? അപ്പൊ ഇനി എന്നെ പിടിക്കാൻ വന്ന ഹൈക്കോടതി അനുവാദം പിടിച്ച കോടതി വിഷയം കൂടാവും.
ഹൈക്കോടതി അങ്ങനെ പറഞ്ഞു കഴിഞ്ഞു അല്ലേ?
പറഞ്ഞല്ലോ.
ഓ ഓ ഓ അത് വളരെ സുപ്രധാനമായ ഒരു വിധിയാണല്ലോ.
അതെ അതെ അതെ.